മൂർക്കനാട് കൊലപാതക കേസിലെ പ്രതികൾ പിടിയിൽ. മൂർക്കനാട് അമ്പലത്തിലെ ആറാട്ടിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ അടക്കം ആറുപേർ അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം രാത്രി ആറാട്ട് മഹോത്സവം കഴിഞ്ഞുള്ള വെടിക്കെട്ട് നടക്കുന്നതിനിടെ മൂർക്കനാട് ആലുംപറമ്പിൽ വെച്ചാണ് സംഘർഷം നടന്നത്. ആക്രമണത്തിൽ വെളുത്തൂർ സ്വദേശി ഇരുപത്തൊന്ന് വയസ്സുള്ള അക്ഷയാണ് കൊല്ലപ്പെട്ടത്. അഞ്ചു പേർക്ക് വേറെയും കുത്തേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. രണ്ടു മാസം മുൻപ് മൂർക്കനാട് വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറഞ്ഞു. വെള്ളാങ്കല്ലൂർ വടക്കുംകര സ്വദേശി കുന്നത്താൻ വീട് മെജോ മുപ്പത്തിരണ്ട് വയസ്സ്, കരുവന്നൂർ ചെറിയപാലം സ്വദേശി പൂക്കോട്ടിൽ വീട്ടിൽ അതുൽ കൃഷ്ണ എന്ന അപ്പു ഇരുപത്തിമൂന്ന് വയസ്സ്, അമ്മാടം പറപ്പക്കടവ് സ്വദേശി പുത്തൻപുരയ്ക്കൽ അക്ഷയ് ഇരുപത്തൊന്ന് വയസ്സ്, കാറളം സ്വദേശികളായ പാടേക്കാരൻ ഫാസിൽ ഇരുപത്തിമൂന്ന് വയസ്സ്, ജിഷ്ണു എന്ന വാവ ഇരുപത്തി വയസ്സ് എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളുമാണ് പിടിയിലായത്. ഇതിൽ മെജോ എന്നയാൾ ഇരിങ്ങാലക്കുടയിൽ നടന്ന ചുണ്ണാമ്പ് തെറിച്ചതുമായി ബന്ധപ്പെട്ട ഒരാളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസും സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ട്. ചിലർ പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടെന്നാണ് സൂചന.